വന്ന്
കൊടി കൊടി കൊടി.
അനൂപ് ചാക്കോ മാറ്, ഇതെന്റെ ഞാൻ നിൽക്കാം.
കൊടി നിന്നെ നിന്നെ
അനൂപ് ചാക്കോ മാറ്. എന്റെ എന്റെ കൊടിയാണ്, ഞങ്ങളുടെ കൊടിയാണ്. ഞങ്ങൾ മര്യാദയുടെ പേരിൽ പറഞ്ഞു. ഈ സ്ഥലത്ത് അനൂപ് ചാക്കോ അറിയാമോ? ഇല്ല, എനിക്കൊരു പേരാ. എന്റെ വരണ്ടി സാധനങ്ങളൊക്കെ വീട് വെച്ച് താമസിക്കും.
ചേച്ചി, ആർക്ക് മാത്രമല്ലെന്നേ, ഇരുപത്തഞ്ച് എല്ലാവർക്കും റോഡ് ഇങ്ങോട്ട് വരുന്നേ.
എല്ലാവർക്കും ഇത് കൂട്ട് വന്നിട്ട് ആര് വന്ന് ആരും തരുന്നില്ല.
നിങ്ങളിതിന് നിങ്ങളിതിന് തടഞ്ഞു വെക്കുകയല്ല.
അപ്പുറത്തുകാരുടെ സ്ഥലം മേടി, സ്ഥലത്തിന് കാശ് ഞാൻ തരാന്ന് പറഞ്ഞു.
ആ
പറഞ്ഞ അനൂപ് ചാക്കോ എന്റെ വീട്ടിൽ വന്നപ്പോ അനൂപ് ചാക്കോ സ്ഥലം സ്ഥലം ഈ വെയില് പൊളിച്ച് ഈ വെയില് പൊളിച്ച് മാറ്റി തരാൻ പറഞ്ഞപ്പോ പറഞ്ഞു അനൂപ് ചാക്കോയുടെ വീട്ടിലല്ല, അനൂപ് ചാക്കോയുടെ പെങ്ങക്ക അമ്മക്ക കൂടുതലുള്ളവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു.
ഏത് സ്ഥലത്തിന് അവരായിട്ട് കിടക്ക് അല്ലത്. എന്റെ എന്റെ വീട്ടിൽ നിങ്ങളെ വീട്ടിൽ വന്നപ്പോ ഒന്നും പറഞ്ഞൊന്നുമില്ല. എന്റെ ചേച്ചി, എല്ലാവർക്കും വേണം വഴി, എല്ലാവർക്കും വേണമെന്നേ.
എല്ലാവർക്കും വേണം.
വഴി എല്ലാവർക്കും വേണമെന്നേ.
വഴി ഇട്ടതാണ്.
വഴി എല്ലാവർക്കും വേണം.
ആ വഴി കാണിച്ചു തരാം.
റോഡുണ്ടാ റോഡുണ്ടാക്കാന്നേ.
ഇതിലെ വഴിയുണ്ട്, വാടോ.
നിങ്ങൾക്ക് വഴിയുണ്ട്, നിങ്ങൾ അപ്പുറോട്ട് വഴി ഉണ്ടാക്കിക്കൊണ്ട് പോയിക്കും.
ആര് തന്ന വഴി ഞങ്ങൾക്ക്?
ഏഹ്
ആര് അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന? അനൂപ് ചാക്കോ വഴി മേടിച്ചു തന്ന?
ഇത് വഴിയൊന്നും അല്ല. ഇത് നിങ്ങൾ ഇത് ഫ്രണ്ട് സ്ഥലമാക്കാവോ?
അനൂപ് ചാക്കോ ഇങ്ങോട്ട് മാറ് സഹോദര, ഇങ്ങോട്ട് മാറ് സഹോദര.
ഫ്രണ്ട് സ്ഥലമാക്കാം.
ഞാനും നിങ്ങളെ ഒരു എന്റെ സഹോദരനെ പോലെ കാണണം. ഇങ്ങോട്ട് മാറ്, ഇങ്ങോട്ട് മാറ് സഹോദര.
അതാ പറഞ്ഞ.
നിങ്ങളെ ഞാൻ എന്റെ സഹോദരനെ പോലെ കാണണം. മാറ്.
വീട്ടിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തി സി പി എം സ്ഥാപിച്ച കൊടിമരം വീട്ടമ്മമാർ ചേർന്ന് നീക്കം ചെയ്തു. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല മരുതോർവട്ടത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ സമയത്താണ് വീട്ടമ്മമാർ ഈ കൊടിമരം നീക്കം ചെയ്യുന്നത്. വീട്ടമ്മമാർ കൊടിമരം നീക്കം ചെയ്യാനെത്തുന്നതും ഇത് തടയുന്നതിനായി ചേർത്തലയിലെ കൗൺസിലറായ അനൂപ് ചാക്കോ ശ്രമിക്കുന്നതുമുള്ള ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പ്രചരിക്കുന്നുണ്ട്. ഈ സംഭവങ്ങളുടെ തുടക്കം എട്ട് മാസം മുൻപാണ്. എട്ട് മാസം മുൻപ് നടന്ന വിഷയ പ്രശ്നങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു വിരാമമായി മാറിയിരിക്കുകയാണ് ഈ സംഭവം. ഇപ്പോൾ അഞ്ജലി എന്ന വീട്ടമ്മയുടെ വസ്തുവിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയാണ് സി പി എം നേതാക്കൾ കൊടിമരം സ്ഥാപിച്ചത്. പുന്നപ്ര വയലാർ രക്തസാക്ഷിത്വ വാരാചരണത്തിൻ്റെ ഭാഗമായി താൽക്കാലികമായി സ്ഥാപിച്ച സ്ഥാപിക്കുന്ന കൊടിമരം എന്ന നിലയിലാണ് കൊടിമരം സ്ഥാപിച്ചത്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഈ കൊടിമരം ഇവിടെ നിന്ന് മാറ്റാതെ വന്നതോടെ വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുകയായിരുന്നു. അഞ്ജലിയുടെ അമ്മാവനായ പുരുഷോത്തമൻ എന്നയാൾ സി പി എം നേതാക്കളുടെ അരികിൽ ഈ കൊടിമരം മാറ്റണം, ഞങ്ങൾക്ക് വഴി തടസ്സപ്പെടുത്താത്ത രീതിയിൽ പ്രശ്ന പരിഹാരം ഉണ്ടാക്കണമെന്ന ആവശ്യവുമായി പലതവണ സി പി എം നേതാക്കളുടെ അരികിൽ സമീപിച്ചിരുന്നു. ഇദ്ദേഹവും ഒരു സി പി എം അനുഭാവ കുടുംബത്തിലെ അംഗം കൂടിയാണ്. അങ്ങനെ സി പി എം നേതാക്കൾ ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച മനോഭാവം ചെയ്യാതെ വന്നതിനെ തുടർന്ന് പുരുഷോത്തമൻ ഈ കൊടിമരം സ്ഥാപിച്ചതിന് സമീപത്തുള്ള കെട്ടിടത്തിൻ്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണിയും മുഴക്കിയിരുന്നു. ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കിയ സംഭവം വലിയ വാർത്താ പ്രാധാന്യമായിരുന്നു. തുടർന്ന് സി പി എം നേതാക്കൾ ഇടപെട്ടെങ്കിലും ഈ കൊടിമരം മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടികൾ വൈകുകയായിരുന്നു. അഞ്ജലി എന്ന സാധാരണക്കാരിയായ സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ വീട് നിർമ്മാണം നടക്കുകയായിരുന്നു. തറ മാത്രം കെട്ടിയിട്ട വീട് നിർമ്മാണം പാതി വഴിയിൽ നിലച്ച സാഹചര്യമായിരുന്നു. മറ്റ് വീട്ടിലേക്കുള്ള സാധന സാമഗ്രികളൊക്കെ എടു അവിടേക്ക് എത്തിക്കാൻ, വാഹനത്തിലെത്തിക്കാൻ ഈ കൊടിമരം തടസ്സമായതിനെ തുടർന്നാണ് വലിയ പ്രതിഷേധത്തിന് കാരണമായത്. ഇതിനിടയിൽ പുരുഷോത്തമനും കുടുംബവും ബി ജെ പി നേതാക്കളുമായി സമീപിക്കുകയും ബി ജെ പി നേതാക്കൾ ഈ വിഷയം ഏറ്റെടുക്കുകയും ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കി ഉണ്ടാക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. തുടർന്നാണ് ഇന്നലെ വൈകുന്നേരം ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഏതാനും വീട്ടമ്മമാർ, അതായത് അഞ്ജലിയുടെ ബന്ധ ബന്ധുക്കളായ വീട്ടമ്മമാർ ചേർന്ന് ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കുവാൻ ശ്രമിക്കുകയും അത് തടയാൻ ശ്രമിക്കുന്ന അനൂപ് ചാക്കോ എന്ന കൗൺസിലർ ശ്രമിക്കുന്നതിനുമായി ദൃശ്യങ്ങളാണ് പ്രചരിച്ചത്. പിന്നീട് പോലീസ് ഇവിടെ എത്തുകയും പോലീസ് നടത്തിയ ചർച്ചയിൽ ഈ കൊടിമരം അരികിലേക്ക്, അതായത് വഴിയുടെ അരികിലേക്ക് വഴി തടസ്സപ്പെടാത്ത രീതിയിൽ മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചയിൽ പരിഹാരമുണ്ടാക്കുകയും ചെയ്യുകയായിരുന്നു. ഏതായാലും ഈ വിഷയം, അതായത് എട്ട് മാസങ്ങൾക്ക് മുൻപ് നടന്ന ഈ പ്രശ്നങ്ങൾക്ക് ഒരു വിരാമമായി മാറിയിരിക്കുകയാണ്. ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചു. കൊടിമരം മാറ്റി അരികിലേക്ക് സ്ഥാപിക്കുകയും എട്ട് മാസത്തെ പ്രശ്നങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും ഇപ്പോൾ വിരാമമായിരിക്കുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.